നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. ലോകമെമ്പാടുമുള്ള വായനപ്രേമികളെ ആകർഷിച്ച ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവം നടത്താൻ പുതിയ സ്ഥലം കണ്ടെത്തുന്നതിന് നിർദ്ദേശം നൽകി UAE supreme council അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh Doctor Sultan bin Muhammad Al Qasimi. Sharjah മോസ്കിന് എതിർവശത്ത് എമിറേറ്റ്സ് റോഡിന് സമീപത്താണ് പുതിയ സ്ഥലം അനുവദിക്കുക. റേഡിയോയിലും ടെലിവിഷനിലുമായി നടത്തുന്ന വാരാന്ത്യ റേഡിയോ പരിപാടിയായ ഡയറക്ട് ലൈനിലൂടെയാണ് സുൽത്താന്റെ നിർദ്ദേശം. നിലവിൽ ഷാർജ എക്സ്പോ സെന്ററിലാണ് പുസ്തകോത്സവം സംഘടിപ്പിച്ചു വരുന്നത്. സന്ദർശകർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഉൾപ്പെടുത്തി പുതിയ കെട്ടിടത്തിലേക്ക് പുസ്തകോത്സവം മാറ്റുന്നതിനുള്ള ആലോചന നേരത്തെ തന്നെ നടന്നിരുന്നു. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നാമാവശേഷമായ വയനാട് മേപ്പാടി പഞ്ചായത്തിൽ പുനർനിർമ്മാണത്തിന്റെ ഭാഗമായി വരുന്ന ടൗൺഷിപ്പിലെ വായനശാലയ്ക്ക് വേണ്ടി ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേളയിൽ നിന്നും പുസ്തകങ്ങൾ ശേഖരിച്ചു. അക്ഷരക്കൂട്ടം സിൽവർ ജൂബിലിയുടെ ഭാഗമായി നടത്തിയ പരിപാടിക്ക് പ്രമുഖ എഴുത്തുകാരും സാഹിത്യ സാംസ്കാരിക പ്രവർത്തകരും നേതൃത്വം നൽകി. സമാഹരിച്ച പുസ്തകങ്ങൾ വയനാട്ടിലെ ദുരന്തത്തിൽ വലിയ നഷ്ടങ്ങൾ സംഭവിച്ച ശ്രുതിയും ഡോക്ടർ താഹിറയും ചേർന്ന് ഏറ്റുവാങ്ങി. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.